നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങളിൽ പലരും പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നവരും അതിനൊരു ശ്രമം നടത്തിയവരും ചിലർ വിജയിച്ചവരും ചിലർ പരാജയപ്പെട്ട ആളുകളുമായിരിക്കും. പ്രസംഗിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മുൻപോട്ട് പോവുക. എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ തന്നെ അതിന് ഉത്തരം തരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതൊരു ചർച്ചയായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. വളരെ ആക്റ്റീവായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രസംഗിക്കാൻ വേണ്ടി ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ, സദസ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആദ്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ പോയി നന്നായി പെർഫോം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. ഇതിനെന്താണ് വേണ്ടത്? പലകുറി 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 പലവട്ടം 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 നിങ്ങളുടെ മനസ്സോട് നിങ്ങൾ പറയുക, എനിക്ക് ഭംഗിയായി സംസാരിക്കാൻ സാധിക്കും എന്ന്. ആദ്യം ഇതാണ് വേണ്ടത്. നിരവധി തവണ പറയണം കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞ് അങ്ങ് വിട്ടേക്കരുത്. കാരണം ഒരു ചടങ്ങിന് പോകുമ്പോൾ പലവട്ടം പലവട്ടം എത്രയോ ആയിരക്കണക്കിന് പ്രാവശ്യം നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, പോകണ്ട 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 എന്ന്. അപ്പോൾ നിങ്ങളതിനെ ഓവർകം ചെയ്യാൻ പതിനായിരക്കണക്കിന് സമയം മനസ്സോട് സെൽഫ് സജഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം, എനിക്ക് പറ്റും എനിക്ക് പറ്റും എനിക്ക് പറ്റും എന്ന്. അതിനുവേണ്ടി അങ്ങനെ മനസ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് എന്താണ് പരിപാടി അതറിയണം. എന്താണ് പരിപാടി? നിങ്ങളുടെ പോർട്ട്ഫോളിയോ, ഉത്തരവാദിത്വം അതിൽ എന്താണ്? സ്വാഗതമാണോ, നന്ദിയാണോ, ആശംസയാണോ, ഉദ്ഘാടനമാണോ, മുഖ്യ അതിഥിയാണോ? ഇതൊക്കെ നിങ്ങൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം പ്രോഗ്രാം നോട്ടീസ് നിങ്ങൾ വൃത്തിയായി ഒന്ന് വായിച്ചു നോക്കുക. അക്ഷരത്തെറ്റുകൂടാതെ പറയാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ പരിപാടിക്കും പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാവണമെന്നില്ല. എന്നാൽ പോലും പങ്കെടുക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ. അതൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ നിങ്ങളുടെ ടെൻഷൻ കുറയാൻ ഉപകരിക്കും. എന്നിട്ടോ ഈ വേദിയെയും സദസ്സിനെയും നിരവധി തവണ മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിലപ്പോൾ ഒരു ഹാളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ പൊതുവേദിയായിരിക്കാം, ചിലപ്പോൾ ഒരു കുഞ്ഞു യോഗമായിരിക്കാം. അത് എന്താണോ അതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്തുള്ള ഒരാളെ എറണാകുളത്തുള്ളൊരു പരിപാടിക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ യോഗസ്ഥലം ചെന്ന് നോക്കി മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അടുത്താണെങ്കിൽ നിങ്ങൾ ആ യോഗസ്ഥലം സന്ദർശിക്കുന്നത് തെറ്റുമില്ല. മുൻപേ ഒന്ന് സന്ദർശിക്കുന്നതിൽ ആ അന്തരീക്ഷം എന്താണ്, ഏത് രീതിയിലായിരിക്കും പരിപാടി അവിടെ നടക്കുക, എത്ര പേര് ആ ഹാളിൽ കൊള്ളും എന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ സംഘാടക സമിതിയോട് ചോദിക്കുകയും ചെയ്യാം. ദൂരെയാണെങ്കിലൊന്ന് മനസ്സ് സങ്കല്പിക്കുക, നിങ്ങൾ സ്റ്റേജിൽ നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഒന്ന് സങ്കല്പിക്കുക. ഇതും പേടി കുറയാൻ നിങ്ങളെ സഹായിക്കും.
നിങ്ങൾ സദസ്സിലേക്ക് എത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞെടുത്ത് വീണ്ടും ഒന്നുകൂടി വരികയാണ്. മനസ്സോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം, എനിക്ക് സംസാരിക്കാൻ സാധിക്കും, സംസാരിക്കാൻ സാധിക്കുക. പ്രസംഗിക്കുമ്പോൾ പലരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ദീർഘനേരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രസംഗകൻ പ്രസംഗക ആവൂ എന്ന്. തികച്ചും തെറ്റാണ്. വളരെ കുറച്ചു മാത്രമാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ ഒരു മുഖ്യ പ്രഭാഷകനാണെങ്കിൽ അവർക്ക് പിന്നെ ഇത് കേൾക്കേണ്ട കാര്യമേ ഇല്ലല്ലോ, അവർ സംസാരിക്കുന്ന ആളല്ലേ. ഇത് നിങ്ങൾ ധരിക്കൂ, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സ്റ്റേജ്, നിങ്ങൾ മാത്രമാണ് അവിടെ പ്രസംഗകൻ, അല്ലെങ്കിൽ മുഖ്യ പ്രസംഗകൻ താങ്കളാണ്. അപ്പോൾ താങ്കൾക്ക് ഇഷ്ടമുള്ള സമയം ഉപയോഗപ്പെടുത്താം. കാരണം താങ്കൾക്ക് വിഷയം തന്നിരിക്കുന്നു, താങ്കൾ കേൾക്കാനാണ് അവിടെ ആൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം സമയം താങ്കൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലാത്തപ്പോൾ നിങ്ങൾ അല്പസമയം എടുക്കുന്നതാണ്, ഒരു പ്രസംഗത്തിന് എടുക്കുന്നതാണ് ഭംഗി, യുക്തി, അതിൻ്റെ സൗന്ദര്യം. പലരും ചെയ്യുന്നത് ഇതൊന്നുമല്ല അല്ലേ? മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് മാറ്റേണ്ട ഒരവസ്ഥ പല സ്ഥലത്തും നമുക്ക് കാണാമല്ലോ. അധ്യക്ഷൻ ഒന്ന് ടേബിളിൽ കൊട്ടും, അല്ലെങ്കിൽ കുറിപ്പ് കൊടുത്തയക്കും അല്ലേ? ഇത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സംസാരിക്കുന്നയാൾ പലവട്ടം ഇത് ഓർമ്മിപ്പിക്കുകയും ചെയ്യും അധ്യക്ഷനെ, ഞാനധികം സംസാരിക്കുന്നില്ല എന്ന്. നമ്മളിതൊക്കെ നിയമസഭയിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ കണ്ടിട്ടോ ഒക്കെയുള്ള ഒരു ശീലമായിരിക്കാം. കൂടുതൽ സംസാരിക്കുന്നതാണ് ശരിയെന്നൊരു ധാരണ പലർക്കും തോന്നിയിട്ടുണ്ട്. കുറച്ച് സമയം കൊണ്ട് ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഇതാണ് ഒരു പ്രസംഗത്തിന് പോകുമ്പോൾ നിങ്ങൾ മനസ്സോട് പറയേണ്ടത്. ആദ്യം പറയേണ്ടത് എനിക്ക് പ്രസംഗിക്കാൻ സാധിക്കും എന്ന്. രണ്ടാമത് നിങ്ങളുടെ ഉത്തരവാദിത്തം അവിടെ എന്താണോ എന്ന്. മൂന്നാമത് അവിടെ വരുന്ന ആളുകളെ, വേദിയിലുള്ള ആളുകളുടെ പേരുകളൊക്കെ ഒന്ന് തെറ്റാതെ പറയാൻ വേണ്ടി ഒരു നോട്ടൊക്കെ തയ്യാറാക്കുക. നിങ്ങൾ പ്രോഗ്രാം നോട്ടീസിൻ്റെ കൂടെ ഏതാനും പോയിന്റുകൾ എഴുതി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് നോക്കി പറയാൻ പറ്റും. മണിക്കൂറുകളോളം സംസാരിച്ചാൽ മാത്രമേ ആളുകൾ നിങ്ങളെ അംഗീകരിക്കൂ എന്ന നിങ്ങളുടെ തെറ്റായ വിശ്വാസം ദയവ് ചെയ്ത് മാറ്റുക. നിങ്ങൾ ഏത് സമയത്താണ് പ്രസംഗിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം, എവിടെയാണ് പ്രസംഗിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. അടുത്ത കാലത്ത് ഒരു അധ്യാപക സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, പ്രേംജി, ഒരു ഉത്തരവാദിത്തപ്പെട്ട, അതായത് പഞ്ചായത്ത് തലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ വിളിച്ചു. പഞ്ചായത്തിൻ്റെ ഭരണസമിതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട. ചെറിയൊരു സമയം മാത്രമേ ഉള്ളൂ, കാരണം അവർക്ക് അടുത്ത സെഷൻ, അടുത്ത ക്ലാസ് ആരംഭിക്കേണ്ടതാണ്. പക്ഷേ ഇദ്ദേഹം വന്നിട്ട് ഉപദേശങ്ങളുടെ പെരുമഴയായിരുന്നു. ഇദ്ദേഹം തന്നെ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം സംസാരിച്ചു. ആ സ്കൂളിൽ രണ്ട് പീരീഡ് നഷ്ടപ്പെട്ടു.
ചിലർക്ക് പറ്റുന്ന ഒരു കാര്യമാണ്, കുട്ടികളുടെ ചെറു മീറ്റിങ്ങിലായിരിക്കും ഗീർവാണ പ്രസംഗം വെക്കുക. മറ്റു ചിലർക്ക് പറ്റുന്നത് ഒരു പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടിയാണെങ്കിൽ ഒന്നൊന്നരക്കാണ് ഇവരുടെ കയ്യിൽ മൈക്ക് കിട്ടുക. ഇവർ പിന്നെ നിർത്താതെ പ്രസംഗിക്കുകയാണ്. പലർക്കും ബുദ്ധിമുട്ടുണ്ടാവും, പ്രായമുള്ളവരൊക്കെ കാണും അവിടെ, അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരും, ഷുഗറിൻ്റെ അസുഖമുള്ള ആളുകൾ കാണും, പല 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 ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നിങ്ങളുടെ പ്രസംഗം നീണ്ടു പോകുമ്പോൾ അവർ വാസ്തവത്തിൽ അസ്വസ്ഥരാകും, നിങ്ങളെ ശപിക്കും, ഇത്ര തന്നെ. അപ്പോൾ ശ്രദ്ധിക്കുക, എവിടെയാണ് സംസാരിക്കുന്നത് നിങ്ങൾ, ആരോടാണ് സംസാരിക്കുന്നത് നിങ്ങൾ, എന്താണ് വിഷയം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിഷയാധിഷ്ഠിതമായിരിക്കണം നിങ്ങളുടെ സംസാരം. അല്ലാതെ നിങ്ങളുടെ മനസ്സിലുള്ള അറിവുകൾ മുഴുവൻ നിരത്തി വെക്കാൻ, ഒട്ടിച്ചു വെക്കാനുള്ള ഒരു അവസരമായി നിങ്ങൾ ഒരു പ്രസംഗ വേദിയെയും കാണാതിരിക്കുക. അല്പസമയം സംസാരിക്കുന്ന ആളുകൾക്ക് കൈകൊട്ട് അധികം കിട്ടുന്ന കാര്യം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ ദീർഘമായി സംസാരിക്കുന്നവർക്കോ ഒരു ഉപചാരത്തിന് വേണ്ടി കുടു കുടു എന്ന് പറഞ്ഞ് രണ്ട് കൈമുട്ടൽ അത്രമാത്രമേ ഉണ്ടാവും. ചില മീറ്റിങ്ങുകളൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ കൂടി ക്ഷണിക്കേണ്ടി വരുന്ന ചില പരിപാടികളൊക്കെ ഉണ്ട്. ഉദ്ഘാടന പരിപാടികൾ, ഗവൺമെൻറ്റിൻ്റെ ഉദ്ഘാടന പരിപാടികളൊക്കെ ആകുമ്പോൾ അവിടെ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് നിങ്ങളുടെ പ്രസംഗം കേൾക്കാനല്ല, മറിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ പ്രതിനിധീകരിച്ച് റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലക്കാണ്. ഒരു മിനിറ്റ് ധാരാളമാണ് നിങ്ങളുടെ പ്രസംഗം. അല്ലാതെ നിങ്ങളുടെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു പ്രസംഗം ആളുകൾ അവിടെ സ്വീകരിക്കില്ല, പ്രതീക്ഷിക്കില്ല. കാരണം ഒരാശംസക്ക് നിരവധി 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 ആളുകൾ, പത്തിന് മുകളിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ആ ചടങ്ങ് എപ്പോഴാണ് തീരുക? സംഘാടകരുടെ ബുദ്ധിമുട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രസംഗം കേൾക്കാൻ വന്ന ആര് ആളുകളുടെ ബുദ്ധിമുട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സ്കൂളുകളിൽ പോയാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സ്കൂളിനടുത്തോ ആശുപത്രിക്കടുത്തോ കോടതിക്കടുത്തോ പോലീസ് സ്റ്റേഷനൊക്കെ അടുത്തോ ആണ് എങ്കിൽ നിങ്ങളുടെ പ്രസംഗമെങ്കിൽ വോളിയം കുറഞ്ഞ രീതിയിലായിരിക്കണം മൈക്ക് ഉണ്ടായിരിക്കേണ്ടത്, ബോക്സ് ഉണ്ടായിരിക്കേണ്ടത്. കോടതിക്കടുത്തൊന്നും പ്രസംഗിക്കാനേ പറ്റില്ല എന്ന കാര്യം അറിയാം. പക്ഷെ ആശുപത്രിയുടെ അടുത്തൊക്കെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. ഇതൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ ഹാളാണെങ്കിൽ നിങ്ങൾ അലറേണ്ട കാര്യമില്ല, ശബ്ദം കൂട്ടേണ്ട കാര്യമില്ല, വോളിയം കൂട്ടേണ്ട കാര്യമില്ല. വളരെ ചെറിയ രീതിയിൽ സംസാരിച്ചാൽ മതിയാകും. നിങ്ങൾക്ക് മുൻപേ സംസാരിച്ച ആളുകൾ എങ്ങനെയാണ് മൈക്ക് പോയിന്റിൽ നിൽക്കുന്നത് എന്നും അവർ എത്ര ശബ്ദത്തിലാണ് സംസാരിക്കുന്നത് എന്നും ആളുകളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, പ്രതികരണം എന്താണ് എന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ആദ്യം തന്നെ നിങ്ങളാണ് പ്രസംഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം ആ ഒരു പ്രസംഗം കൈകാര്യം ചെയ്യുക. അങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ട് ഒരു പ്രസംഗം വിജയിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. തീരെ പറ്റാത്തവർക്ക് വേണ്ടിയുള്ള ഒന്ന് രണ്ട് പൊടിക്കൈകളാണ് ഞാൻ ആദ്യം പറഞ്ഞു തന്നത്.
മനസ്സോട് പറയേണ്ടതും അതുപോലെ തന്നെ പ്രോഗ്രാം നോട്ടീസിൻ്റെ കാര്യങ്ങളും പോയിന്റ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ. നിങ്ങൾ നല്ല പ്രസംഗകനാണെങ്കിൽ നിങ്ങൾ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വൃദ്ധ ജനങ്ങളുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് അന്തർദേശീയ കാര്യങ്ങൾ പറയുന്ന എത്രയോ പേരെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അങ്ങനെയെങ്കിലും അവരൊന്ന് മാറ്റം വരുത്തട്ടെ. പല സ്ഥലത്തും പല ആളുകളുടെ കയ്യിലും മൈക്ക് കിട്ടുമ്പോൾ നമ്മൾ സ്വയം പറയാറുണ്ട് അല്ലേ, കഴിഞ്ഞു, ഊഫ്, ഇനിയിപ്പോൾ സഹിക്കേണ്ടി വരും, ഇപ്പോഴൊന്നും നിർത്തില്ല. അന്യോന്യം ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ കാര്യം പറയാറില്ലേ? അങ്ങനെ പറയിപ്പിക്കാതിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർ എങ്ങനെയും ആവട്ടെ, അവരെ മാറ്റം വരുത്താൻ പറ്റില്ല. കാരണം അവർ വീഡിയോ കാണുന്നില്ലല്ലോ. അവർ കാണണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങളിത് അയച്ചു കൊടുക്കണം. സദസ്സിനെ അറിഞ്ഞ് പ്രസംഗിക്കുകയാണെങ്കിൽ, പൊസിഷൻ അറിഞ്ഞ് പ്രസംഗിക്കുകയാണെങ്കിൽ നല്ല ഒരു സ്പീക്കറായി നിങ്ങൾക്ക് മാറാൻ പറ്റുമെന്ന് മാത്രമല്ല, സദസ്സൊരിക്കലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തില്ല. പലപ്പോഴും ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? മൊബൈലാണല്ലേ. സദസ്സിലിരിക്കുന്ന നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? മൊബൈലാണ്. ആളുകൾ ഇതിങ്ങനെ തോണ്ടുക ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ അവരെയും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ ഗീർവാണമാണ്, അവസാനിപ്പിക്കുന്നില്ല. പ്രസംഗത്തിലേക്ക് ശരീരത്തെ കൊണ്ടുവരാൻ കൂടി നിങ്ങൾ ശ്രമിക്കുക. അനാവശ്യമായ രീതിയിലുള്ള ചില കൈ ഉയർത്തലും കൈ താഴ്ത്തലും അത് അരോചകമാണ്. അതും കാണുന്നുണ്ട്. ചിലർക്ക് ശരീരത്തെ അനക്കാൻ പറ്റില്ല. ചിലർ മിനിമം കാര്യങ്ങളിൽ മാത്രമേ ശരീരത്തെ പ്രസംഗത്തിലേക്ക് കൊണ്ടുവരൂ, അത് മതി. അനാവശ്യമായി കഥാപ്രസംഗകൻ ഉപയോഗിക്കുന്നത് പോലെ രണ്ട് കൈയും ഉയർത്തിയിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ദയവ് ചെയ്ത് ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ മാറ്റം വരുത്തുക. നല്ലൊരു പ്രസംഗകനാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പ്രസംഗത്തിലെ ന്യൂനത നിങ്ങൾ സ്വയം കണ്ടെത്തി തിരുത്തുന്നതായിരിക്കും നല്ലത്. അതിന് ഏറ്റവും നല്ലത് നിങ്ങളുടെ പ്രസംഗം ഒരാളെ കൊണ്ട് റെക്കോർഡ് ചെയ്യിക്കുക. ഒരാളോട് പറഞ്ഞാൽ അവർ മുഴുവൻ റെക്കോർഡ് ചെയ്യണമെന്നില്ല, രണ്ടോ മൂന്നോ ആളോട് പറയുക. അതൊന്ന് നിങ്ങൾക്ക് അയച്ചു വാങ്ങുക, നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറയും. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞാൽ അവരത് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റും അതിലെ ന്യൂനതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത് എന്ന്. ഇത് എല്ലാവർക്കും നല്ലതാണ്. പുതുതായി പ്രസംഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും നിലവിൽ പ്രസംഗരംഗത്ത് ഉള്ളവർക്കും ഇത് ഉപകരിക്കും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you, thank you very much. നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് താഴെ എഴുതുക.